ഞാനൊരു സ്പീക്കറാണ്, ജേർണലിസ്റ്റാണ്. അത് ഒരുപാട് സ്പീച്ച് ചെയ്യണമെന്നുണ്ട്, പക്ഷെ നിങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ട് കാണുമ്പം അതിന് സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ കരവാളൂരെ കുട്ടികളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. 2 തവണ ചെറിയ ക്ലാസ്സുമായിട്ടാണ് ഇവിടെ എത്തുന്നത്. ഒരുപാട് നേരം സംസാരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം മഴയത്ത് നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള KV Siju, library secretary Raji Rajeev, library council ജില്ലാ സെക്രട്ടറി M Saleem, Karavaloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി R Lalithamma, Raju Pappan തുടങ്ങി വിശിഷ്ടാതിഥികളൊക്കെ ധാരാളം പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ കേൾക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് കുഞ്ഞുങ്ങളാണ്. അവർക്ക് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ്. മാത്രമല്ല ഈ ഇരിക്കുന്ന ട്രോഫികളൊക്കെ വാങ്ങിക്കാനായിരിക്കും അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മഴയത്ത് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് പോയി ഒരു ചായയൊക്കെ കുടിച്ചിരുന്നപ്പം അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത്, പിള്ളേരുടെ പരിപാടിയല്ലേ, മഴയായാലും കുഴപ്പമില്ല, ഞങ്ങളിവിടെ നിൽക്കുമെന്ന്. അപ്പം അങ്ങനെ ഇവിടെ നിൽക്കുന്ന കുറേ പേരെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ അവിടെ നിൽക്കുന്നവരൊക്കെ മുന്നോട്ട് വന്ന് നിൽക്കാൻ പറ്റുമോ? എന്നാൽ ഞാൻ ഒരു 10 മിനിറ്റ് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാം. കാരണം ഇവിടെ നിന്ന് ചുമ്മാ ഈ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ട് പോയിട്ടൊരു കാര്യമില്ല. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കേട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ എനിക്കും സന്തോഷമാവും. റോഡിൽ നിൽക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വരാമോ? കാരണം നിരവധി പേര് ഇനി സംസാരിക്കാനൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ മഴയത്ത് നിന്ന് ബുദ്ധിമുട്ടുവാണെന്നറിയാം. ആദ്യമേ ഞാൻ എൻ്റെ ഒരു പ്രൊഫൈൽ പറയാം. എൻ്റെ മുഴുവൻ പേര് മുഹമ്മദ് ഷാഫി, സ്ഥലം പുനലൂരാണ്. 17 വർഷമായി മീഡിയ രംഗത്തുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ 150 പ്രതിനിധികൾ പങ്കെടുത്ത മലേഷ്യയിലെ ഒരു രാജ്യാന്തര സഹകരണ കോൺഫറൻസിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്ത ഏക വ്യക്തി ഞാനായിരുന്നു. ഒരു പ്രബന്ധം അവതരിപ്പിച്ചിട്ട് കഴിഞ്ഞ ദിവസമാണ് വന്നത്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാനുണ്ടായ ഒരു സാഹചര്യവും. മാത്രമല്ല 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ചൂളം വിളികളിൽ മുഴുകി കിട്ടതെന്ന് പറഞ്ഞ തീവണ്ടിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ അറിഞ്ഞതും അറിയാത്തതുമായ കലാം എന്ന് പറഞ്ഞൊരു പുസ്തകവും. അപ്പം അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ കുറച്ചു നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു വന്നത്. പക്ഷെ പ്രതികൂലമായൊരു സാഹചര്യം അതിനനുവദിക്കുന്നില്ല. അപ്പം ഷാർലി ചായം പറഞ്ഞായിരുന്നു മലേഷ്യൻ കഥകളൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന്. പക്ഷെ അത് കേൾക്കാനായിട്ട് ഉള്ള ആളുകളില്ല. അതുകൊണ്ട് തൽക്കാലം അത് ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. പിന്നെ ലൈബ്രറിയെ പറ്റി പറയുകയാണെങ്കിൽ നവഭാവന ഇതിൻ്റെ തുടക്കം മുതൽ എനിക്കിതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ തയ്യാറാക്കുന്ന സമയത്തും ഞങ്ങൾ തമ്മിൽ ഇതിൻ്റെ പ്രസിഡൻറ്റുമായിട്ട് സംസാരിക്കുകയും ഞങ്ങൾ തമ്മിൽ കൂടിയാലോചിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ തയ്യാറാക്കുകയും ഇതെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനകത്തൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരാളാണ്. അതേപോലെ തന്നെ സലീം സാർ പറഞ്ഞതുപോലെ നമ്മുടെ കാലം ഒരുപാട് മാറി. ശരിക്കും എല്ലാവരും മൊബൈലിനകത്താണ്. ആരുടെ കയ്യിലും മറ്റേ കീപാഡുള്ള ഫോണല്ല, കുത്തുന്ന ഫോണാണുള്ളത്. നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് തിരിച്ചു കയറാനൊന്നും ആർക്കും കഴിയത്തില്ല. നമ്മൾ അതിന് അഡിക്റ്റായി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പം എനിക്കതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് അതിൻ്റെ പിന്നാലെ പോവുക. നിങ്ങൾക്ക് അതിനകത്ത് വേണ്ടുന്നത് മാത്രം എടുക്കുക. അല്ലാതെ ഇതിനെ മൊത്തം തൃണവൽക്കരിച്ചുകൊണ്ട്, അതായത് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ആ കാലഘട്ടമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ പുസ്തകം വായിക്കുന്ന രീതിയും ഒരേപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ വായിക്കരുത്, ഒരിക്കലും വായിക്കരുത്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വേണം വായിക്കാൻ. അല്ലാതെ ഈ നാട്ടിലിറങ്ങുന്ന എല്ലാ ചപ്പ് ചവറ് പുസ്തകങ്ങളും നിങ്ങൾ വായിക്കാൻ ഒരിക്കലും പോകരുത്, ഒരു ഗുണവും കിട്ടില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഓട്ടോബയോഗ്രഫി തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഹിസ്റ്ററി തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ സാഹിത്യം, കഥ, കവിത, രചന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യുക. കാരണം ഈ കാലഘട്ടത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതെല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. ഇപ്പം എഐയുടെ കാലഘട്ടമാണ്. നമ്മളൊരു ചിത്രമെടുത്ത് ഈ ജെമിനി അല്ലെങ്കിൽ എഐ ആപ്പിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പല രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് തിരിച്ചു തരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പം സത്യം ഏതാണ്, കള്ളം ഏതാണ് എന്നൊന്നും നമുക്കറിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുക, നിങ്ങളുടെ കഴിവുകൾ എത്രത്തോളം ഉണ്ടെന്നറിയുക, നിങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എന്നെ ഇവിടെ വിളിച്ചതിന് വളരെയധികം നന്ദി.